ചരിത്രവേഷങ്ങൾ എന്നും മമ്മൂക്കയുടെ കൈകളിൽ ഭദ്രമാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ തേടി ഒട്ടനവധി ചരിത്ര കഥാപാത്രങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇതാ കതിരവൻ എന്ന് പറയുന്ന ചിത്രം വീണ്ടും മമ്മൂക്ക നായകനായിട്ട് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 3-4 മാസങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് യാതൊരുവിധ അപ്ഡേറ്റും പിന്നീട് പുറത്തേക്ക് വന്നില്ല. മാധ്യമങ്ങൾ വരെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അരുൺ രാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുക എന്നും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുമെന്നും വലിയ ബിഗ് ബഡ്ജറ്റിൽ വരുന്ന ചരിത്ര സിനിമയായിരിക്കും ഇത് എന്നും. എന്നാൽ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പിന്നീട് യാതൊരുവിധ ഒഫീഷ്യൽ അപ്ഡേറ്റും പുറത്തു വന്നില്ല. ഇപ്പോൾ ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നുണ്ട്. എന്നാൽ ആരാധകർക്കിടയിൽ മറു ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ലോ ബഡ്ജറ്റ് ഷോർട്ട് ഫിലിം കാര്യങ്ങളെല്ലാം ചെയ്ത സംവിധായകൻ എങ്ങനെയാണ് ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം അദ്ദേഹത്തിന് പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതും ആരാധകർ ചോദിക്കുന്നുണ്ട്. യുവ സംവിധായകർ അല്ലെങ്കിൽ നവാഗത സംവിധായകരൊക്കെ ഇത്തരത്തിലുള്ള വലിയ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റുമായിട്ട് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കാറുണ്ട്. എന്നാൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി പ്രൊഡക്ഷൻ ടീം അല്ലെങ്കിൽ ചിത്രത്തിലെ നായകന്മാരൊക്കെ മികച്ച ടെക്നീഷ്യൻസിനെ സംവിധായകന് ഒരുക്കി കൊടുക്കലാണ് പതിവ്. മികച്ചൊരു അസോസിയേറ്റ് എന്തായാലും ചിത്രം കൺട്രോൾ ചെയ്യാനുണ്ടാവും. അത്തരത്തിലാണ് പ്രോജക്റ്റുകൾ പൂർത്തിയാവാറ്. എന്തായാലും കതിരവൻ എന്ന മെഗാസ്റ്റാർ ചിത്രം ഉടൻ തന്നെ തുടങ്ങട്ടെ എന്നും അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.